പലപ്പോഴും നമ്മൾ പറയുന്നത് മനുഷ്യർക്ക് മാത്രമാണ് സ്നേഹബന്ധങ്ങളുള്ളത് അല്ലെങ്കിൽ വൈകാരികത ഉള്ളതെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്നൊരു കാര്യമുണ്ടായിരുന്നു. രണ്ടാനകൾ, ആ രണ്ടാനകളുടെ ഒരു സ്നേഹത്തിന്റെ കഥയുണ്ട്. ഒരാനയെ രണ്ട് കാട്ടാനകളാണ്. ഒരേ കാട്ടാനയെ വെടിവെച്ചു, അതായത് മയക്ക് വെടി വെച്ചിരുന്നു. ആ ആന വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ആന താങ്ങി നിൽക്കുന്നു. അവരുടെ ഒരു സ്നേഹത്തിന്റെ ഒരു സിമ്പലാണ്. മനുഷ്യർക്ക് മാത്രമല്ല സ്നേഹം, എല്ലാ ജീവജാലങ്ങൾക്കും സ്നേഹമുണ്ടെന്നത് വിളിച്ചോതുമല്ലേ?
ഈ കഴിഞ്ഞ ദിവസമല്ല, ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടായത്. ഏഴാറ്റുമുഖം, അതായത് നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഏഴാറ്റുമുഖം. ഏഴാറ്റുമുഖത്ത് ഒട്ടനവധി കാട്ടാനകളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അത് കാടിറങ്ങി, ഇപ്പൊ നമുക്ക് ചൂട് കൂടിയ സമയമാണ്. സ്വാഭാവികമായിട്ടും അവിടെ ആറുണ്ട്, വെള്ളം കുടിക്കാനൊക്കെ ആയി ആറിനോട് ചുറ്റിപ്പറ്റി ഒരു സംഘം ആനകൾ നിലയുറപ്പിക്കും. അതിലേറ്റവും ഫേമസ് ആയ ആനയാണ് ഏഴാറ്റുമുഖം ഗണപതി. ഏഴാറ്റുമുഖം ഗണപതിയുടെ വീഡിയോകളൊക്കെ ഭയങ്കര വൈറലാണ്. പേര് കേൾക്കുമ്പോൾ ഇത് ഏതെങ്കിലും നാട്ടാനയാണെന്ന് വിചാരിക്കുമെങ്കിലും കാട്ടാനയാണ്. കാട്ടാനയെ ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നതാണ്. ഈ ഏഴാറ്റുമുഖം ഗണപതി റോഡിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഫോറസ്റ്റ് വാച്ചർ ഇന്ന് വഴക്ക് പറഞ്ഞ് കയറ്റി വിടുന്ന വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനേക്കാൾ അപ്പുറത്ത് ഈ ആനകൾ വരുമ്പോൾ തന്നെ പടക്കം പൊട്ടിച്ച് ഇതിനെ നേരെ എറിയുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഫോറസ്റ്റ് വാച്ചർമാർ തന്നെ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോസുകളും നമ്മുടെ പക്കലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു ആന, ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഈ ആനയുടെ മസ്തിഷ്കത്തിലൊരു വെടിയേറ്റതുപോലെ ഒരു പാടുമായി ഈ ആന നടക്കുന്നു നീങ്ങുന്ന രംഗങ്ങൾ ആളുകൾ ശ്രദ്ധിക്കുന്നു. ഇതിനിടയിൽ ആനയെ മയക്കോടി വെച്ചിട്ട് അവിടെ നിർത്തി തന്നെ ഈ മുറിവെല്ലാം ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ചിരുന്നു. പക്ഷെ ആന ഇപ്പോൾ വലിയ ആവശ്യ നിലയിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിനെ കോടനാടേക്ക് മാറ്റി ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള അവിടെ കൂടൊരുക്കലും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ആനയ്ക്ക്, അതായത് ഈ മുറിവേറ്റ ആനയ്ക്ക് മയക്കോടി വെക്കുന്നത്. അത് ആരോഗ്യസ്ഥിതി വളരെ മോശമായി നിൽക്കുകയാണ്. ആരോഗ്യസ്ഥിതിയിലൊന്നും പറയാൻ സാധിക്കില്ല എന്നുള്ളത് ഈ സംഘം തന്നെ, വിദഗ്ധ സംഘം തന്നെ പറയുന്നുണ്ട്. അപ്പോ വെടിയേറ്റ് തളർന്നു നിൽക്കുന്ന ഈ മുറിവേറ്റ ആന, ആ ആനയ്ക്ക് സമീപമായി നിലയുറപ്പിക്കുന്ന ഏഴാറ്റുമുഖം ഗണപതി എന്ന് വിളിപ്പേരുള്ള ആ കാട്ടാന, രണ്ടും കാടിന്റെ മക്കളാണ്. എല്ലാ ആനകളെയും കാട്ടിൽ വിഹരിക്കുന്ന ആനകളെ കെട്ടിക്കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് വളർത്തുന്നു എന്നൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നൊക്കെ ആചാരത്തിന്റെ ഭാഗമായി സാധൂകരിക്കുന്ന പല പക്ഷങ്ങളുണ്ട്. എങ്കിൽ പോലും സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയാണ് ഏഴാറ്റുമുഖത്ത് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താ? അമ്മയെ വെട്ടിക്കൊല്ലുന്ന മകൻ, അയൽവക്കക്കാരെ കമ്പിക്കടിച്ചു കൊല്ലുന്ന മക്കൾ, ബ്ലാക്ക് മാജിക്കിന്റെ പേരിൽ അച്ഛനെ കൊല്ലുന്ന മകൻ, സഹപാഠിയുടെ ലൈംഗിക ഉപകരണത്തിൽ വെയിറ്റ് കെട്ടി തൂക്കിയിട്ട് കോമ്പസ് കൊണ്ട് ചിത്രം വരയ്ക്കുന്ന നേഴ്സിംഗ് വിദ്യാർത്ഥികളായ സഹപാഠി, റാഗിങ്ങിന്റെ പേരിൽ ഉണ്ടാകുന്ന മർദ്ദനങ്ങൾ, ക്ലോസറ്റിൽ നക്കിച്ചതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന വിദ്യാർത്ഥി, അങ്ങനെ മനുഷ്യരല്ലാതെ മൃഗങ്ങളായി മാറുമ്പോൾ മൃഗങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്ന ഈ സ്നേഹത്തെ കാണാതെ പോകും. ഈ അടുത്തിടയ്ക്കാണ് മറ്റൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഒരു തൊഴുത്തിന് തീ പിടിക്കുകയാണ്. അവന്റെ ഒരു പശുവും കിടാവുമാണ് ഉള്ളത്. പശുക്കിടാവ് നിൽക്കുമ്പോൾ പശുക്കിടാവിന്റെ അടുത്തേക്ക് വൈക്കോലിൽ തീ പടർന്നു പിടിച്ചു വരുമ്പോൾ ഈ അമ്മ പശു ആ തീയിൽ കിടന്നുരുണ്ടിട്ട് ആ തീ അണയ്ക്കുന്ന ഒരു രംഗം ഇപ്പോൾ ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി.
അതെ
അതുപോലെ ഹൃദയഭേദകമായ ഒരു രംഗത്തിലാണ് ഇന്ന് ഏഴാറ്റുമുഖം സാക്ഷ്യം വഹിച്ചത്. വെടിയേറ്റ് തളർന്നു നിൽക്കുന്ന ആ ആന കാട്ടിൽ കയറി പോവാതെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മനുഷ്യരെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ഒരാശ്രയം ചോദിച്ചു. ഇതിന്റെ മസ്തിഷ്കത്തിലെ ആ മുറിവ് വലുതായി പുഴുവരിക്കുകയാണ്. അവൻ അതിലേക്ക് ചെളിവാരി എറിയുന്നു, മണ്ണ് വാരി എറിയുന്നു, വെള്ളത്തിൽ നിൽക്കുന്നു, തുരയ്ക്കുന്നു. എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെടണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്. അവനെ രക്ഷപ്പെടുത്താൻ ഒരു മനുഷ്യ സംഘം അവിടെ പ്രയത്നിക്കുകയാണ്. പക്ഷെ ഇത് നേരത്തെ വേണമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴല്ല. ആന രക്ഷപ്പെടുന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പും പറയാൻ സാധിക്കില്ല. രക്ഷപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വെടിയേറ്റ് തളർന്നു നിൽക്കുകയാണ്. ആനയ്ക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പേര് വിളിക്കുന്ന ഈ കാട്ടാന അവിടെ ചേർന്ന് നിൽക്കും. ഇവൻ മയങ്ങി തുടങ്ങുമ്പോൾ അവനെ ഉണർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. മോനെ വീഴരുതേ വീഴരുതേ ഉണർത്താനുള്ള ശ്രമമാണ്. തുമ്പിക്കൈ കൊണ്ട് അവന്റെ മസ്തകത്തിൽ ചേർത്ത് പിടിച്ച് തല താഴ്ത്താതെ പൊക്കി പിടിക്കുന്ന മറ്റൊരാന. ആ ഒരു എന്താ പറയാ, സത്യത്തിൽ ഇന്ന് ഏറ്റവും വേദനിപ്പിച്ച ഒരു ദൃശ്യമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ പോലും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നവർ പോലും, അല്ലെങ്കിൽ നമ്മൾ ഈ പറയപ്പെടുന്ന നമ്മളെ ചതിക്കില്ല എന്ന് വിചാരിക്കുന്നവർ പോലും പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു കാലഘട്ടമാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസിഡന്റുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
എങ്ങനെ മറ്റൊരാൾക്ക് പണി കൊടുക്കാം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വലിയ മനുഷ്യ സമൂഹമുള്ള ഈ നാട്ടില് മൃഗങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ അസൂയ തോന്നുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവനെ താങ്ങി നിർത്താൻ നോക്കുന്നു. അവസാനം ഇവനെ ഉണർത്താൻ വേണ്ടി ഇവനെ ഒന്ന് കുലുക്കുന്ന സമയത്ത് ആരോഗ്യം നശിച്ച ഈ ആന മറിഞ്ഞു വീഴുകയാണ്. ആ മറിഞ്ഞു വീണിട്ട് അവിടെ നിന്ന് ആളുകൾ ഇവനെ അകറ്റാൻ വേണ്ടി പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ ഈ ആന കുറച്ച് പുറകോട്ട് മാറിയിട്ട് തിരിഞ്ഞൊരു നോട്ടമുണ്ട്. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം, കാരണം നമുക്കൊന്നും അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ല. മാധ്യമങ്ങളുടെ വെച്ച വീഡിയോ ആണ്, കണ്ടവർക്കറിയാം. ദയവ് ചെയ്ത് അത് കാണിക്കുന്ന കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നതുകൊണ്ട് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. തിരിഞ്ഞു നോക്കിയിട്ട് ഇവൻ കാട്ടിലേക്ക് മടങ്ങുകയാണ്. പക്ഷെ അവനറിയാം ഇവന് ഇനി മനുഷ്യരുടെ കയ്യിലെത്തിയാൽ മനുഷ്യർ തന്നെയാണ് അവനെ മുറിവേൽപ്പിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അതെ
പക്ഷെ രക്ഷപ്പെടുത്താൻ ഒരു കൂട്ടം മനുഷ്യരെത്തിയിരിക്കും. ആ ആനയെ അവിടെ വെച്ച് മുറിവൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുങ്കിയാനകൾ അതിനെ വാഹനത്തിലേക്ക് കയറ്റി കൊണ്ടുപോവാണ്. ഈ കയറ്റുന്ന കുങ്കിയാനകളും അവരുടെ സഹജീവിയാണെങ്കിൽ പോലും അവരല്ലേ അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന മറ്റൊന്നാണ്, അവരുടെ ബ്രെയിനെ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ് മറ്റൊരു തരത്തിൽ.
അതെ
ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വൈകാരികമായി കണ്ടത് അരിക്കൊമ്പൻ മിഷനിലാണ്. അരിക്കൊമ്പൻ എന്നൊക്കെ
അതെ. അരിക്കൊമ്പനിലെ ചക്കക്കൊമ്പനും കുടുംബവും എല്ലാം കൂടെ വന്ന് അരിക്കൊമ്പനെ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ നിൽക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്.
അതെ, അരിക്കൊമ്പനാന എന്ന് പറയുന്നത് വലിയ ഫാൻ പവർ ഉള്ളൊരു ഈ പറയപ്പെടുന്ന ഒരു കാട്ടാനയാണ്. അരിക്കൊമ്പനെ വിഹരിച്ചിരുന്ന അവന്റെ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകുമ്പോൾ 2 തവണ ഇതിനു മുമ്പ് മയക്കുവെടി വെച്ചിട്ടും പിടികൊടുക്കാതെ നിന്ന ധീരനായ ആനയുണ്ടായി. മൂന്നാം തവണ വെടിവെക്കും, അരുൺ സക്കറിയ തന്നെ വെടിവെക്കുമ്പോൾ ഒരു കൂട്ടം ആനകൾ കുറച്ചപ്പുറത്തേക്ക് മാറി ഇവനെ കയറ്റിക്കൊണ്ടുപോകാൻ എത്ര സമയമെടുത്തിട്ടാണ് അരിക്കൊമ്പനെ കയറ്റിയതെന്ന് നമുക്കറിയാം. അവിടെ നോക്കി നിൽക്കുന്ന ദൃശ്യങ്ങളുണ്ട്, പിടിയാനയും കുഞ്ഞുങ്ങളും അടക്കം. അതിൽ അരിക്കൊമ്പന്റെ കുട്ടികളുണ്ടാകാം, അരിക്കൊമ്പന്റെ ഇണയുണ്ടാകാം. അവരിൽ നിന്നെല്ലാം അകറ്റിക്കൊണ്ടുപോയി. അവരിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി പിന്നീട് അരിക്കൊമ്പൻ നടത്തിയ പരിശ്രമങ്ങളുണ്ട്. കാട് നീന്തി കാട് കടന്ന് അവൻ അവിടേക്ക് വരാനുള്ള ശ്രമം. പിന്നീട് അവൻ തമിഴ്നാട്ടിലേക്ക് എത്തിപ്പെടുന്നു, വഴിതെറ്റി തമിഴ്നാട്ടിൽ എത്തിപ്പെടുന്നു. അവിടെ ടൗണിൽ ഇറങ്ങിയിട്ടും ആരെയും ഉപദ്രവിക്കാതെ പോകുന്ന കാട്ടാന പിന്നീട് അവനെ അവിടെ നിന്നും പിടിച്ച് എവിടെയാണെന്ന് പോലും അറിയാത്തൊരു കാണാമറയത്തേക്ക് മനുഷ്യനെ ഊറ്റിക്കൊന്നതാണ്. കൊന്നത് നീയേ ചാപ്പ,
കൊല്ലിച്ചത് നീ.
കൊല്ലിച്ചത് നീയേ ചാപ്പ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോ ഈ ആളെ, ഈ ആനയെ രക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ അന്ന് മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി എന്ന പേരിൽ അവനെ എവിടെയാണ്, അത് ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയാൻ വയ്യ.
അതെ.
എന്തൊക്കെ സമരങ്ങൾക്ക് നമ്മൾ സാക്ഷികളായി എന്നത് നമുക്കറിയാൻ സാധിക്കും. എന്ത് തന്നെയായാലും രാവിലെ മനസ്സ് നിറയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഏഴാറ്റുമുഖത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ആ ആന എത്രയും പെട്ടെന്ന് സുഖമാണ്. ഇനിയെങ്കിലും മനുഷ്യരോടാണ് നോക്കൂ, മനുഷ്യജീവന് ഇവയൊക്കെ ഭീഷണി തന്നെയാണ്. നിലമ്പൂരും മറ്റു സ്ഥലങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം ആനയെ ചവിട്ടിക്കൊല്ലുന്നത്. ഇവർ ഇത്തരം ആനകളെ നാട്ടിലേക്ക് ഇറങ്ങാതെ സംരക്ഷിക്കേണ്ടത് മനുഷ്യരുടെ സംരക്ഷണം ഉറപ്പുവെക്കേണ്ടത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്.
നിയമ സംവിധാനം.
ഇറങ്ങി വന്നതിന് ശേഷം മയക്കുവെടി വെച്ച് അവനെ ദ്രോഹിക്കുകയല്ല വേണ്ടത്. ഇവൻ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി അതിന് വൈദ്യുതി വേലികളായിക്കൊള്ളട്ടെ, വൈദ്യുതി വേലികൾ അവരെ ഉപദ്രവിക്കും, ഉപദ്രവകരമാകാത്ത രീതിയിലുള്ള വൈദ്യുതി വേലികളായിക്കൊള്ളട്ടെ. അല്ലെങ്കിൽ കാട്ടിനുള്ളിൽ ഇവർക്ക് ആവശ്യമായ തീറ്റയും വെള്ളം ഉറപ്പുവരുത്തിയാൽ മതിയെന്നേ.
അതെ.
കൃത്യമായ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് പരിക്ക് പറ്റിയ ആനകളെ കാട്ടിനുള്ളിൽ തന്നെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഇതൊന്നും മനുഷ്യനെ പോലെ തന്നെ ഈ നാട്ടിൽ ജീവിക്കാൻ ഇവർക്കെല്ലാം അവകാശമുണ്ട്. ആ അവകാശങ്ങൾ മനുഷ്യർ വെച്ചു കൊടുക്കുന്നതാണ്.
അതെ.
മനുഷ്യരാണ് ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷെ അതെ, പക്ഷെ മനുഷ്യജീവന് ഭീഷണി ആകുന്നതിനെ മാറ്റണം എന്നുള്ളത് സത്യം.
മനുഷ്യർക്ക് മാത്രമല്ല വൈകാരികത ഉള്ളത്.
പക്ഷെ ഇവയൊക്കെ പറ്റി വരിക. ഇപ്പൊ തെരുവ് നായ്ക്കളുടെ പ്രശ്നം, തെരുവ് നായ്ക്കൾക്കില്ലാത്ത പ്രിവിലേജ്. തെരുവ് നായ്ക്കളുടെ പ്രശ്നം വരുമ്പോൾ തെരുവ് നായ്ക്കളെ പിടിച്ചുകൊണ്ട് വന്ധീകരിക്കാം, കാട്ടുപന്നികളെ കൊണ്ട് വന്ധീകരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവില്ല ഒരു പക്ഷേ.
അതെ.
പക്ഷെ എന്നാൽ പിന്നെ അത് പെറ്റുപെരുകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് ജനിച്ച് വളർന്ന് ഇത്രയും വലുതാകുന്ന സമയത്ത് മനുഷ്യനെ ആക്രമിക്കുമ്പോൾ വെടിവെച്ച് കൊന്നിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കുഴിച്ചിടുക. ഇങ്ങനെ എല്ലാ ജീവനും ഒരുപോലെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, വന്യമൃഗങ്ങളുടെ ജീവനൊരു സംരക്ഷണം ഒരുക്കണം, അത് അപൂർവങ്ങൾ അപൂർവമാണ്, അവർക്കൊരു പ്രിവിലേജുകൾ കൊടുക്കണം.
അതെ.
അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ കാളയെ കൊല്ലുന്നു, പശുവിനെ കൊല്ലുന്നു, പോത്തിനെ കൊല്ലുന്നു, എരുമയെ കൊല്ലുന്നു, കോഴിയെ കൊല്ലുന്നു, താറാവിനെ കൊല്ലുന്നു, ആടിനെ കൊല്ലുന്നു. അങ്ങനെ മനുഷ്യനിതിനെയൊക്കെ കൊന്നു തിന്നുക, ആ ജീവന് വിലയൊന്നും എല്ലാ ജീവനും ഒരുപോലുള്ള വില കൊടുക്കണം എന്ന് വിചാരിച്ചത് ഭക്ഷണമാക്കണ്ട എന്നല്ല, അതിൽ പല അഭിപ്രായങ്ങളുണ്ടായി.
അതെ.
ആടിന്റെ ജീവനില്ലാത്ത പ്രിവിലേജ് ആണോ പുലിയുടെ ജീവനുള്ളത്? ആട് കടിച്ചാരെങ്കിലും കൊല്ലാറുണ്ടോ?
ഇല്ല.
പുലി കടിച്ചു കൊല്ലും. അപ്പോ ആട് നോക്കൂ, വളരെ സൗമ്യമായി ജീവിക്കുന്ന ആടിനല്ലേ സംരക്ഷണം കൊടുക്കണ്ടേ?
അതെ.
പുലിയെ കൊല്ലാനോ പുലിയെ നേരിടാനോ ഇവിടെ ആരോട്ട് പോവൂ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
പുലിയല്ലേ മനുഷ്യന്റെ ജീവന് വിലയില്ലാത്ത അവസ്ഥയല്ലേ?
അവസ്ഥയുണ്ട്. അവിടെയാണ്
വീട്ടിലിരിക്കാൻ വയ്യ, നാട്ടിലിരിക്കാനും വയ്യ.
ഈ ഒരു സിസ്റ്റം നമുക്ക് മനസ്സിലാകാത്ത. സാധുക്കളായ ജീവിജാലങ്ങളെ, ആരാധിക്കുന്ന ജീവിജാലങ്ങളെ കൊല്ലുന്നു. വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, ഓരോരുത്തർ ഇഷ്ടമാണ് അതെന്താ കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളത്. പുലിയെ കറി വെച്ച് ആരും കഴിക്കുന്നില്ലല്ലോ, ആനയെ കറി വെച്ച് ആരും കഴിക്കുന്നില്ലല്ലോ.
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് പെറ്റു വളരാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കാരണം ഇതിനാവശ്യമായ തീറ്റയും വെള്ളവും നിങ്ങൾ ഒഴിവാക്കുക. എത്രയോ കോടി രൂപ അഴിമതി കാണിച്ച് കൊണ്ടുപോകുന്നേ.
അരിക്കൊമ്പനെ അവിടുന്ന് പിടിച്ച് മറ്റിടത്ത് കൊണ്ടുവരാൻ വേണ്ടി എത്ര ലക്ഷം എത്ര കോടി രൂപയാണ് നിങ്ങൾ ചെലവാക്കിയത്?
അതെ.
അപ്പൊ ഇതിന്റെ അവരുടെ വിഹാര കേന്ദ്രങ്ങളിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം പൂർണ്ണമായി നിങ്ങൾ ഒഴിവാക്കുക. ആനത്താരികളിൽ ഉണ്ടാക്കി വെച്ച റിസോർട്ട് മാഫിയക്ക് വേണ്ടിയാണ് അരിക്കൊമ്പനെ കൊണ്ടുപോയെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിലൊന്നും വിലപിക്കുകയല്ല. പക്ഷെ നെഞ്ചുപിടയുന്ന ദൃശ്യങ്ങളാണ് രാവിലെ മുതൽ കാണാൻ സാധിക്കുന്നത്.